Hai friends, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഇന്ന് നമ്മൾ കോഴിക്ക് ഒരു സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു ഫുഡാണ് കൊടുക്കുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ Please subscribe ചെയ്യാനും ലൈക്ക് ചെയ്യാനും നിങ്ങൾക്ക് ഉപകാരപ്പെട്ട മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കണ്ട കേട്ടോ. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിർദ്ദേശം കമൻറ്റ് ബോക്സിൽ അറിയിക്കാനും മറക്കണ്ട. അപ്പോൾ നമ്മുടെ ഇന്നത്തെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്താണെന്ന് വെച്ചാൽ പപ്പായേൻ്റെ ഇലയും ഒരു പച്ച പപ്പായയാണ് ഞാൻ എടുത്തേക്കുന്നത്. അപ്പോൾ ഇല ഒരു 3-4 ഇല നല്ല ഫ്രഷായ ഇല ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്ന് വേറെ ഇലകളൊന്നും ഞാൻ എടുക്കുന്നില്ല. പപ്പായേൻ്റെ ഇലേൻ്റെ ഗുണങ്ങൾ എല്ലാവർക്കും അറിയാം. പ്രത്യേകിച്ച് നമ്മൾ കോഴി വളർത്തുന്നവർക്ക് പപ്പായേൻ്റെ ഇല എന്തിനാണ് കൊടുക്കണതെന്നും അതിൻ്റെ ഗുണങ്ങളൊക്കെ എല്ലാവർക്കും അറിയാം അല്ലേ. പപ്പായേൻ്റെ ഇല കൊടുക്കണതുകൊണ്ട് ഒരുപാട് ഗുണങ്ങളുണ്ട്. ഒരുപാട് ഈ സമയത്ത് ബേഡ്സുകളിനും കോഴിക്കൊക്കെ ഒരുപാട് അസുഖങ്ങൾ ഉള്ള ഒരു ടൈമാണിപ്പോൾ. എല്ലായിടത്തും അസുഖങ്ങൾ ഇഷ്ടം പോലെ ഉണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ഫുഡിൽ നല്ലപോലെ അതുങ്ങൾക്ക് ആരോഗ്യത്തിന് ഹെൽത്തി ആയിട്ടുള്ള ഐറ്റംസ് തന്നെ ചേർക്കണം. കാരണം രോഗപ്രതിരോധ ശേഷി നമുക്ക് അത്യാവശ്യമാണ് നമ്മുടെ കോഴികൾക്ക്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഒരുപാട് സ്ഥലം പക്ഷിപ്പനികളും അതുപോലെ ഐറ്റംസ് വരുന്നുണ്ട്. ഒരുപാട് കോഴികൾ ചത്തുപോകുന്നുണ്ട്. അപ്പം നമ്മുടെ കോഴികളെ നമ്മൾ സംരക്ഷിച്ച് നിർത്തുക എന്നുള്ളത് നമ്മുടെ ഏറ്റവും വലിയ ഉത്തരവാദിത്വമാണ്. അവർക്ക് നല്ല ഹെൽത്തി ആയിട്ടുള്ള ഫുഡും രോഗപ്രതിരോധ ശേഷി നിർത്തുന്ന ഫുഡ് കൂടുതലായിട്ട് ഫുഡുകൾ ഉൾപ്പെടുത്തിയാൽ മാത്രമേ അവർക്ക് നല്ലൊരു ആരോഗ്യത്തോടു കൂടിയുള്ള നമുക്ക് കോഴികളെ കിട്ടുകയുള്ളൂ. അല്ലെങ്കിൽ ഒരു കോഴിക്ക് കംപ്ലൈൻറ്റ് വസൂരി ഒക്കെ ഇഷ്ടംപോലെ പടർന്നു പിടിക്കുന്നുണ്ട്. അപ്പോൾ ഒരു കോഴിക്ക് എങ്ങാനും അസുഖം വന്നു കഴിഞ്ഞാൽ മറ്റുള്ള കോഴികൾക്കും അത് പെട്ടെന്ന് വ്യാപിക്കുകയും നമ്മുടെ കോഴികളെല്ലാം നഷ്ടപ്പെടുകയും ചെയ്യും. അപ്പം നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ ഫുഡിലൂടെ നമ്മുടെ കോഴികൾക്ക് ഹെൽത്തിയായ ഫുഡ് കൊടുക്കുക. അവർക്ക് പെട്ടെന്ന് അസുഖം വരാത്ത രീതിയിലുള്ള ഒരു ആരോഗ്യ പ്രതിരോധ ശേഷി നമ്മൾ ഉണ്ടാക്കിയെടുക്കുക എന്നാണ്. അപ്പോൾ അതിന് പറ്റിയൊരു ഏറ്റവും നല്ലൊരു ഐറ്റം തന്നെയാണ് പപ്പായ. പപ്പായ എന്ന് വെച്ചാൽ കോഴികൾക്ക് വളരെ നല്ലതാണ്, ഒരു ഹെൽത്തിക്കും നല്ലതാണ്, അതുപോലെ മുട്ടയിടാനും നല്ലതാണ്. എല്ലാവിധ ഗുണങ്ങളും ഉള്ളൊരു ഐറ്റം തന്നെ പപ്പായ. പച്ച പപ്പായയും അതുപോലെ തന്നെയാണ്. വൈറ്റമിൻ എ, സി, പ്രോട്ടീൻ അങ്ങനെ ഒരുപാട് ഗുണങ്ങൾ, എണ്ണിയാൽ തീരാത്ത ഗുണങ്ങൾ ഒക്കെ പപ്പായക്കുണ്ട്. പച്ച പപ്പായ വളരെ നല്ലതാണ് കോഴികൾക്ക് കൊടുക്കുന്നത്. പപ്പായ ചിലർ പച്ച പപ്പായ ഒന്ന് വേവിച്ചിട്ട് അതിൻ്റെ വെള്ളവും കോഴിക്ക് കൊടുക്കാറുണ്ട്, വേവിച്ച പപ്പായയും കൊടുക്കാറുണ്ട്. പിന്നെ അന്ന് വേവിക്കണമെന്നില്ല, വേവിക്കാതെ തന്നെ നമുക്ക് എങ്ങനെ കൊടുക്കാം എന്നാണ് നിങ്ങളെ കാണിക്കുന്നത്. അപ്പം ഞാൻ ഇന്ന് എടുത്തേക്കണത് പപ്പായൻ്റെ ഇലയൊക്കെ ചെറുതായിട്ട് നന്നായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. നിങ്ങൾക്കിത് അരിച്ച് മിക്സിയിൽ എടുക്കണമെങ്കിൽ അരിച്ച് തന്നെ എടുക്കാം, അതിന് കുഴപ്പമൊന്നുമില്ല. ഞാനിപ്പോൾ ചെറുതായിട്ട് അരിഞ്ഞാണ് എടുത്തേക്കുന്നത്.
അപ്പോൾ സാധാരണ ഞാൻ അരച്ചാണ് എടുക്കാറ്. ഞാൻ ഇന്നിങ്ങനെ എടുത്തെന്ന് മാത്രമേ ഉള്ളൂ. അപ്പം നിങ്ങൾക്ക് എങ്ങനെയാണോ ഉചിതം അതുപോലെ ചെയ്യാം. പിന്നെ പപ്പായം ഇത് നന്നായിട്ട് തൊലിയൊക്കെ ഒന്ന് ചെത്തി എടുത്തിട്ടുണ്ട്. തൊലിയോടെ ചെത്തി കൊടുക്കണേനും പക്ഷേ പ്രത്യേകിച്ച് പ്രോബ്ലങ്ങളൊന്നുമില്ല. ഞാനിപ്പോൾ ഫ്രഷായിട്ട് മരത്തിൽ നിന്ന് പറിച്ചെടുത്തതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റെ ചൊനയൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. ചൊന ഇനി കോഴികൾക്ക് ഒരു ബുദ്ധിമുട്ടാവണ്ട, ഇനി പ്രശ്നങ്ങളൊന്നും ഉണ്ടാവണ്ടല്ലോ എന്ന് കരുതി ഞാൻ ചൊനയൊക്കെ കളഞ്ഞ് കുരുവൊക്കെ കളഞ്ഞിട്ട് ഞാൻ നന്നായിട്ട് കഴുകിയാണ് എടുക്കുന്നത്. ഒരു പൊള്ളൽ ചുവയൊക്കെ നമുക്ക് തോന്നുമല്ലോ, അതുകൊണ്ട് ഇനി കോഴികൾക്ക് പ്രത്യേകിച്ച് പ്രോബ്ലങ്ങളൊന്നും ഉണ്ടാവണ്ടല്ലോ എന്ന് കരുതിയാണ് അങ്ങനെയൊക്കെ എടുത്തത് കേട്ടോ. അപ്പോൾ ഞാൻ നല്ല നീറ്റായിട്ട് തന്നെ നന്നായിട്ട് കഴുകിയൊക്കെ എടുത്തിട്ടുണ്ട്. ഇനി കഴുകി എടുത്തിട്ട് ഞാൻ വലിയ കഷ്ണങ്ങളായിട്ട് അരിയാൻ നിന്ന് കഴിഞ്ഞാൽ കോഴികൾ കഴിക്കില്ല, അവർ കൊത്തി കൊത്തിയിട്ട് പോകും. കാരണം അവർക്ക് വലിയ കഷ്ണങ്ങളായിട്ട് കഴിക്കാൻ പറ്റില്ല. വലിയ കഷ്ണങ്ങളായിട്ട് എടുക്കുമ്പോൾ നമ്മൾ വേവിച്ച് തന്നെ എടുക്കണം. ഞാനിപ്പോൾ വേവിക്കണമെന്നില്ല. അതാ ഇതുപോലെ നമ്മൾ നന്നായിട്ട് ചീകിയെടുക്കുക. വെജിറ്റബിൾ കട്ടിങ് ബോർഡ് ഇതുപോലെ ചീകിയെടുക്കാൻ പറ്റിയ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ അതെടുത്ത് നന്നായിട്ട് ചീകിയെടുക്കുക. എല്ലാ വീടുകളിലും കാണുന്ന നിസ്സാരമായ ഒരു ഐറ്റം തന്നെയാണ്. അപ്പോൾ ഇതുപോലെ ഒരു ഇതുണ്ടെങ്കിൽ ചീകിയെടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ ചെറുതായിട്ട് കണ്ടിച്ചെടുത്താലും അത്ര ആവില്ല. കാരണം കൊത്തി കോഴി കളഞ്ഞിട്ട് കംപ്ലീറ്റ് അത് കളഞ്ഞു പോകും, വേസ്റ്റായി പോകും അത്. അപ്പം അങ്ങനെ ചെയ്ത് നമുക്ക് വേവിച്ചിട്ടെടുക്കാം. അതായത് ഒരു ഒറ്റ വിസിൽ മതി. നമ്മളൊരു കുക്കറിലേക്ക് നന്നായിട്ട് അരച്ച് വലുതായിട്ടോ ചെറുതായിട്ടോ ഒക്കെ അരിഞ്ഞെടുക്കുക. എന്നിട്ടൊരു ഒന്നോ രണ്ടോ വിസിൽ കുക്കറിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് നന്നായിട്ട് വേവിച്ചെടുത്ത് കഴിഞ്ഞാൽ പപ്പായ നന്നായിട്ട് വേകും. അതുകൊണ്ട് ആ പഴുത്ത ആ വെന്ത പപ്പായ നമുക്ക് ഫുഡിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പം അങ്ങനെ ചെയ്താലും നല്ലതാണ്. പിന്നെ വിര ഇതിൻ്റെ മരുന്ന് പലർക്കും കൊടുക്കാനൊരു മടിയാണ്. കാരണം ഈ വിര മരുന്ന് കൊടുത്തു കഴിഞ്ഞാൽ 7 ദിവസത്തേക്ക് നമ്മുടെ മുട്ട നമുക്ക് ഭക്ഷണത്തിനായിട്ട് ഉപയോഗിക്കാൻ പറ്റില്ല. അപ്പം അങ്ങനെയുള്ള മടിയുള്ളവർക്ക് വേണമെങ്കിൽ നമുക്ക് ഈ പപ്പായ വിര മരുന്നിനായിട്ട് നമുക്ക് തൽക്കാലം അങ്ങനെ കൊടുക്കാം. ഇടയ്ക്ക് ഇങ്ങനെ നമ്മുടെ വിരമരുന്നിൻ്റെ മരുന്ന് ശരിക്കും പറഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ, ആ 2 മാസം കഴിഞ്ഞാൽ പിന്നെ മുട്ടയിടാറാകണ പരുവത്തിന് കൊടുത്താൽ മതി. മുട്ടയിടുന്നതിന് മുമ്പുമായിട്ട് കൊടുക്കുക. പിന്നെ നമുക്ക് മാസം മാസമായിട്ട് ഇങ്ങനെ പപ്പായ ഒന്ന് വേവിച്ചോ അതിൻ്റെ വെള്ളമോ കൊടുക്കുവാണെങ്കിൽ വിരേൻ്റെ ശല്യമൊന്നും കോഴികൾക്ക് ഉണ്ടാവില്ല. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇനി വിര മരുന്ന് മേടിച്ച് കൊടുക്കേണ്ട ആവശ്യവും വരത്തില്ല. നമുക്ക് വിരേൻ്റെ ബുദ്ധിമുട്ട് കോഴികൾക്കില്ലാതെ തന്നെ മാറ്റിയെടുക്കാം. വിരക്ക് ഏറ്റവും നല്ലൊരു ഐറ്റം തന്നെയാണ് പപ്പായ. അപ്പം നിങ്ങൾക്ക് ഇതുപോലെ ഉള്ള പപ്പായൊക്കെ എല്ലാ വീടുകളിലും അത്യാവശ്യം ഉണ്ടാവും. അപ്പം ഇതുപോലെ ഇടയ്ക്കൊന്ന് ഒരു മാസത്തിൽ 2-3 പ്രാവശ്യമെങ്കിലും പപ്പായ ഇല നമ്മൾ ഒട്ടുമിക്ക ദിവസവും നമ്മൾ ഫുഡിൽ ഉൾപ്പെടുത്താറുണ്ട്. എന്നാൽ പപ്പായ നമ്മൾ 1-2 പ്രാവശ്യമെങ്കിലും ഒരു മാസത്തിൽ ഒരു 3-4 പ്രാവശ്യമെങ്കിലും ഇതുപോലെ അരിഞ്ഞോ അല്ലെങ്കിൽ വേവിച്ചോ ഒക്കെ നമുക്ക് കോഴിക്ക് കൊടുക്കാവുന്നതാണ്. അപ്പം എന്തെങ്കിലുമൊക്കെ വിരേൻ്റെ ബുദ്ധിമുട്ട് കോഴികൾക്ക് ഉണ്ടെങ്കിൽ തന്നെ അത് മാറിക്കോളും. അതുപോലെ കോഴികൾക്ക് ഉള്ളിലുള്ള അവയവങ്ങൾക്കൊക്കെ നല്ലതാണ്. അതായത് കരൾ പോലുള്ള അവയവങ്ങൾക്കൊക്കെ നമ്മുടെ പപ്പായ വളരെ നല്ലതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് ഈ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാൻ ഏറ്റവും നല്ലൊരു ഐറ്റം കൂടിയാണ് നമ്മുടെ പപ്പായ. അപ്പോൾ വീട്ടിലുള്ളവരൊക്കെ പപ്പായ കളയരുത്. അതൊന്ന് ഒരെണ്ണമൊക്കെ മതിയാവും അല്ലേ. ഞാനിപ്പോൾ ഒരു 40 കോഴിക്കാണ് ഇത്ര എടുത്തേക്കുന്നത്. 40 കോഴിക്ക് ഇത് മാത്രമല്ല ഞാൻ കൊടുക്കുന്നത്, ഇതിൻ്റെ കൂടെ നമുക്ക് കുറച്ച് ഫുഡും കൂടിയൊക്കെ മിക്സ് ചെയ്തിട്ടാണ് ഞാൻ കൊടുക്കുന്നത് അല്ലേ. കൊടുക്കുമ്പോഴത്തേ അപ്പോൾ അവർക്ക് വിശപ്പ് കിട്ടി കഴിഞ്ഞാൽ അവരെല്ലാം കഴിക്കുകയും ചെയ്യും. അവർക്ക് ഇഷ്ടപ്പെട്ട കുറച്ച് ഫുഡ് ഐറ്റംസും കൂടി ഞാൻ അതിനകത്ത് ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഞാനൊരു 3-4 ഐറ്റം കൂടി ചേർക്കുന്നുണ്ട്. ഇനി ഇങ്ങനെ തന്നെ ഇത് മാത്രം കൊടുത്താൽ മതി എന്നുണ്ടെങ്കിൽ ഇങ്ങനെ കൊടുക്കാം, യാതൊരുവിധ പ്രോബ്ലവും ഇല്ല. ഞാനിപ്പോൾ അതിൻ്റെ അകത്ത് ഗോതമ്പും അതുപോലെ ചോളം നുറുക്കും, പിന്നെ ഒരേ ഒരു കപ്പ്, ഇത്ര ഒരു 40 കോഴിക്ക് എടുത്ത ചോറാണ് ഞാനിത്. ഒരേ ഒരു കപ്പ് ചോറ്, അല്ല നിങ്ങൾ കുറേ ചോറൊന്നും വലിച്ചു വാരി എടുക്കരുത്. ഞാൻ ഒരു കപ്പ് ചോറും ഞാൻ എടുത്തിട്ടുണ്ട്. ചോറ് അമിതമാവരുത്, ഞാൻ പ്രത്യേകം പറയുവാണ്, അമിതമാവരുത്. ഒരേ ഒരു കപ്പ് ചോറും കൂടി ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടെ മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ഒരു ഐറ്റം കൂടി ഞാൻ ഇതിനകത്ത് മിക്സ് ചെയ്യാനുണ്ട്. നമ്മൾ ലെയർ മാഷ്. ലെയർ മാഷ് ഉണ്ടെങ്കിൽ കോഴികളിൽ കംപ്ലീറ്റ് ഫുഡും കഴിക്കത്തുള്ളൂ കേട്ടോ. അപ്പം ഞാൻ ലെയർ മാഷും കൂടി ഒരു കപ്പ് എടുത്ത് മിക്സ് ചെയ്യുവാണ്. അപ്പോൾ ചെറിയൊരു വെട്ടത്തിൻ്റെ പ്രോബ്ലം ഉണ്ട്. ഇന്ന് നല്ല മഴക്കാറുണ്ട്. ഞാനിന്ന് ഇച്ചിരി പുറത്തൊക്കെ പോയിട്ട് വന്ന് ലേറ്റ് ആയിട്ടുണ്ട്. ഒരു ഏകദേശം നമ്മുടെ ഒരു 6 മണിയൊക്കെ കഴിഞ്ഞതുകൊണ്ട് വെട്ടം കുറച്ച് കുറവുണ്ട്. അപ്പോൾ നിങ്ങൾ വീഡിയോ കാണുന്നവരൊന്ന് ക്ഷമിച്ചേക്കണേ. അപ്പോൾ ഇതാ ഞാൻ ആദ്യം കോഴിക്ക് ഫുഡൊക്കെ കൊടുത്ത് വീട്ടിൽ കയറിയിട്ട് ആദ്യം കോഴീൻ്റെ ഫുഡിൻ്റെ കാര്യമാണ് നോക്കിയത്. അപ്പോൾ അവർക്ക് നമ്മൾ വിശന്ന് നിൽക്കല്ലേ, അപ്പോൾ ഞാൻ വരുന്നവരവർ വിശന്ന് നിൽക്കണ്ടല്ലോ എന്ന് വിശന്ന് നിൽക്കുമല്ലോ എന്ന് ഓർത്തിട്ട് വേഗം ഓടിപ്പോയിട്ട് ആദ്യം കോഴികളുടെ ഫുഡിൻ്റെ കാര്യമായിട്ടാണ് നോക്കിയത്. അപ്പോൾ അവർക്ക് ഇതാ ഇതൊക്കെ നല്ല ഫുഡ് കൊടുത്ത് അവരെല്ലാവരും കഴിക്കുന്നുണ്ട്. ഓൾറെഡി ഞാൻ ഫുഡൊക്കെ ഇട്ട് കൊടുത്തിട്ട് പോയത് കാരണം കുഴപ്പമില്ല. ഫുഡിൻ്റെ കുറച്ചൊക്കെ അതിൻ്റെ അകത്ത് ഉണ്ടായിരുന്നു. ഒരു വലിയ കുഴപ്പമില്ലാണ്ടിരുന്നു. വെള്ളവും ഫുഡൊക്കെ കൂടുതൽ എപ്പോഴും ഉള്ളത് കൊണ്ട് വലിയ പ്രോബ്ലം ഒന്നുമില്ല. നമ്മളിപ്പോൾ എവിടെയെങ്കിലും പോയാലും നമുക്ക് ഇച്ചിരി വൈകി വന്നാലും നമുക്ക് ടെൻഷൻ അടിക്കേണ്ട, കാരണം അവർക്ക് ഓൾറെഡി ഫുഡും വെള്ളമൊക്കെ കൂട്ടിലുള്ളത് കൊണ്ട് നമുക്ക് പേടിക്കണ്ട. അപ്പം ഞാൻ എന്താ ഫുഡൊക്കെ അവർക്ക് കൊടുത്തിട്ടുണ്ട്. അവർ നന്നായിട്ട് കഴിക്കുന്നുണ്ട്. നമ്മൾ ലെയർ മാഷും കൂടി ഞാൻ മിക്സ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാം കൂടി മിക്സ് ചെയ്ത് നന്നായിട്ട് അവർക്ക് കഴിക്കുന്നുണ്ട്. പിന്നെ ഇത് കംപ്ലീറ്റ് അവർ കഴിച്ചോളും, ഒറ്റ പീസ് പോലും ഉണ്ടാവില്ല. അപ്പം നിങ്ങളും ഇതുപോലെയൊക്കെ ചെയ്ത് നോക്കുക. കോഴികൾക്ക് നല്ല ഹെൽത്തി ആയിട്ടുള്ള ഫുഡ് കൊടുക്കാൻ പരമാവധി ശ്രദ്ധിക്കണം. കാരണം ഇപ്പോൾ നമുക്കിവിടെ പല ഒരു കമൻറ്റിലൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ആലപ്പുഴയിലൊക്കെ പക്ഷിപ്പനി ഉണ്ടല്ലോ, നിങ്ങൾക്ക് എന്തെങ്ങനെയാണ് എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അത് നമ്മളോടുള്ള ഒരു സ്നേഹം കൊണ്ടാവാം അല്ലേ, നമ്മൾ എല്ലാ ദിവസവും കാണുന്നവർ അങ്ങനെ ചിലപ്പോൾ ഒരു ഉത്കണ്ഠ കൊണ്ട് ചോദിച്ചിട്ടുണ്ട്. ആലപ്പുഴയിലൊക്കെ പക്ഷിപ്പനികളുടെ വാർത്തകൾ കേൾക്കുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മുടെ വീട് ആലപ്പുഴയിലാണെന്ന് അറിയാവുന്നവർ സ്വാഭാവികമായിട്ടും ഒരു ഇഷ്ടം കൊണ്ട് അവർ ചോദിച്ചതാണ്. നമുക്ക് മറ്റുള്ള പ്രോബ്ലങ്ങളൊന്നും ഇല്ലല്ലോ എന്നറിയാനുള്ള ഒരു ആഗ്രഹം കൊണ്ട് ചോദിച്ചതാണെന്നറിയാം. പക്ഷിപ്പനി കൂടുതലും വരുന്നത് താറാവ് വളർത്തുന്ന പോലെ കുട്ടനാടൻ ഏരിയയിലേക്കാണ് കൂടുതൽ സംഭവം ഈ പക്ഷിപ്പനി വരുന്നത്. നമ്മുടെ ഇവിടെ വെച്ചാൽ കുട്ടനാടുമായിട്ട് നമ്മുടെ ഇവിടെ നിന്ന് ഒരു 10-40 കിലോമീറ്റർ ദൂരമുണ്ട്. അതായത് ആലപ്പുഴ ജില്ലയെന്ന് പറഞ്ഞാലും നമ്മുടെ ആലപ്പുഴയിൽ നിന്ന് ഞങ്ങൾക്ക് ഏകദേശം ഒരു 40, 42, 45 കിലോമീറ്ററോളം ഉണ്ടെന്ന് തോന്നുന്നു ഞങ്ങളുടെ വീട്ടിലേക്ക് ഉള്ള ദൂരം. അപ്പം അതുകൊണ്ട് തന്നെ നമുക്ക് ഇതുവരെ ഇത്രയും വർഷങ്ങളായിട്ട് പ്രത്യേകിച്ച് പ്രോബ്ലങ്ങളൊന്നും ഇതുവരെ വന്നിട്ടുണ്ടായിരുന്നില്ല. ഇനിയും വരാതിരിക്കട്ടെ. എല്ലാവരെയും പ്രാർത്ഥന ഉണ്ടാവണം. നമുക്ക് നമ്മുടെ ജീവജാലങ്ങളൊന്നും നഷ്ടപ്പെടാതെ ഹെൽത്തി ആയിട്ട് എപ്പോഴും ഇരിക്കാൻ വേണ്ടി നമ്മൾ ആഗ്രഹിക്കുകയുള്ളൂ. അപ്പം അതുപോലെ തന്നെ നിങ്ങളുടെയും ആരുടെയും ഒരു കുഴപ്പമില്ലാതെ എല്ലാവരെയും സേഫായിട്ടിരിക്കട്ടെ. അപ്പോൾ ചിലർ നമ്മളെ വിളിച്ച് പറയാറുണ്ട്, ഞങ്ങളുടെ വീട്ടിലുള്ള എല്ലാം ഇങ്ങനെ ചത്തു പോവുകയാണെന്ന് കേൾക്കുമ്പോൾ ഒരു സങ്കടമൊക്കെ തോന്നാറുണ്ട്. കാരണം നമുക്ക് പക്ഷെ ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. ചില ഈ വസൂരി പോലുള്ള കംപ്ലൈൻറ്റ് വന്നു കഴിഞ്ഞാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ.